ഇരുന്നൂറാം ദിവസത്തിലേക്ക് കടന്ന മുല്ലപ്പെരിയാർ ടണൽ സമരത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സമുദ്ര ശാസ്ത്രജ്ഞനായ senior professor doctor A A Muhammad Hatta നിർവഹിച്ചു. ആധുനിക കാലഘട്ടത്തിൽ കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന വെല്ലുവിളി ഭീകരമാണെന്ന് ഡോക്ടർ മുഹമ്മദ് ഹത്ത.
ഇരുന്നൂറാം ദിവസത്തിലേക്ക് കടക്കുന്ന മുല്ലപ്പെരിയാർ ടണൽ സമരം പ്രശസ്ത സമുദ്രശാസ്ത്രജ്ഞനായ senior professor doctor A A Muhammad Hatta ഉദ്ഘാടനം ചെയ്തു.
പിന്നെ കേരളവും തമിഴ്നാടും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു പുതിയ ഡാം കൺസ്ട്രക്ട് ചെയ്യാന്ന് കേരളം പറയുന്നതോ ഇല്ലെങ്കിൽ വാട്ടർ ഹെഡ് കൂട്ടണം എന്ന് തമിഴ്നാട് പറയുന്നതോ രണ്ടും അതിന്റെ ഒരു ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു ഇംപ്ലിക്കേഷൻസ് മനസ്സിലാക്കാതെയോ ഇല്ലെങ്കിൽ മനഃപൂർവ്വം മനസ്സിലായില്ലെന്ന് നടിച്ചുകൊണ്ട് തീരുമാനിക്കുന്നതോ ആകാം. Because ഈ ജനത്തിന്റെ മെമ്മറി പലപ്പോഴും ഷോർട്ട് ടൈം ആണ്. ആ ഷോർട്ട് ടൈം മെമ്മറീനെ അഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തുകൊണ്ടാണ് പലപ്പോഴും പൊളിറ്റീഷ്യൻസും അല്ലാത്ത ആൾക്കാരും അവരെ മൂവ് ചെയ്യുന്നത്. പക്ഷേ ഒരു വളരെ റിയലിസ്റ്റിക് ആയിട്ടും അല്ലെങ്കിൽ ഒരു സയന്റിഫിക്കലി ഫാർ സൈറ്റഡുമായിട്ടുള്ള ആൾക്കാർ എപ്പോഴും കാണുന്നത് എങ്ങനെയാണ് അടുത്ത തലമുറ, അതിന്റെ അടുത്ത തലമുറ, because മനുഷ്യൻ ജീവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ആധുനിക കാലഘട്ടത്തിൽ കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന വെല്ലുവിളി ഭീകരമാണെന്ന് ഡോക്ടർ മുഹമ്മദ് ഹത്ത അഭിപ്രായപ്പെട്ടു. ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകലും വെള്ളപ്പൊക്കവും കടലിലെ ജലനിരപ്പുയരുന്നതും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ലോകമെമ്പാടും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമായിരിക്കുമെന്ന് നമുക്ക് കരുതുവാൻ കഴിയുകയില്ലെന്നും മുൻകരുതലുകൾ എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണെന്നും പുതിയ ടണൽ അതിനൊരു പ്രതിവിധിയാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ടണൽ സമരസമിതിയുടെ പ്രസിഡന്റ് രമേശ് രവി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഭൗമശാസ്ത്രജ്ഞനായ ഡോക്ടർ സുനിൽ പി എസ് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഇന്ത്യൻ ഫലകത്തിന്റെ മൂവ്മെന്റ് അല്ലെങ്കിൽ ചലനം എന്ന് പറയുന്നത് വർഷത്തിൽ അഞ്ച് സെന്റിമീറ്റർ, നാല് തൊട്ട് അഞ്ച് സെന്റിമീറ്ററോളം. ഇതിന്റെ ഭാ- ഭാഗമായിട്ടാണ് ഇത് അടുത്തുള്ള തൊട്ടടുത്ത് അപ്പുറത്തുള്ള വേറൊരു ഫലകമായിട്ടുള്ള ആ, നമ്മുടെ ടിബറ്റും ചൈനയൊക്കെ ചെയ്യുന്ന യുറേഷ്യൻ ഫലകം എന്ന് പറയും. അതുമായിട്ട് കൂട്ടിമുട്ടൽ സംഭവിക്കുന്നുണ്ട്. ഇത് ഏതാണ്ട് ഇരുന്നൂറ് ആ, ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ആ, അല്ല, ഇത് അന്റാർട്ടിക്കയിൽ നിന്ന് ഇരുന്നൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വിട്ടുപിരിയുകയും കൊണ്ട് ഒരു അമ്പത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് ഇത് കൂട്ടിമുട്ടൽ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഹിമാലയമൊക്കെ രേ- രൂപപ്പെട്ടിരിക്കുന്നത്. നമ്മള് അപ്പൊ അതിന്റെ ഭാഗം നമുക്കറിയാം എല്ലാവർക്കും. ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ചിൽ വലിയ ആ, നേപ്പാളിലെ ഹിമാലയത്തിൽ ഒരു ഭൂകമ്പം നടന്നു. ഓൾമോസ്റ്റ് ഒരു ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ മരിച്ചു. ഈ കഴിഞ്ഞ മാസം, ആ, കഴിഞ്ഞ മാസത്തിൽ ഒരു മാസം പോലും ആയില്ല, നമ്മുടെ അടുത്ത തൊട്ടടുത്തുള്ള മ്യാൻമാറിൽ ഒരു ഭൂകമ്പം നടന്നു. ഏതാണ്ട് റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് എട്ട് രേഖപ്പെടുത്തിയ. അപ്പൊ ഇതിന്റെ ഭാഗമായി ഇത്തരം പ്രദേശങ്ങളിൽ ഈ കൂട്ടിയിടിക്കപ്പെടുന്ന ഫലകത്തിന്റെ നമ്മുടെ അതിർവരമ്പുകളിൽ മർദ്ദം രൂപീകരിക്കും, അതായത് സ്ട്രെസ് ബിൽഡപ്പ് ചെയ്യും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്.
ഇടുക്കിയിലുണ്ടായ നാല് പോയിന്റ് എട്ട് റിക്ടർ സ്കെയിൽ രേഖപ്പെടുത്തിയ ഭൂമികുലുക്കം നിസ്സാരമായി കാണാൻ കഴിയില്ലെന്ന് ഡോക്ടർ സുനിൽ പറഞ്ഞു. ടണൽ സമരസമിതി ഉയർത്തുന്ന ആശയം എത്രയും വേഗം പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി രക്ഷാധികാരി പ്രൊഫസർ സി പി റോയ്, മുല്ലപ്പെരിയാർ ഏകോപന സമിതിയുടെ general convener advocate K S Prakash, Muvattupuzha N A S president professor doctor Vincent Maliyekkal എന്നിവർ പ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റുമാരായ വി കെ സന്തോഷ്, ഡേവിഡ് അടിപ്പേറ്റി എന്നിവർ സംസാരിച്ചു. എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ വിവിധ സമരസമിതി അംഗങ്ങൾ പങ്കെടുത്തു. News bureau, Paravur.
മീൻ വൃത്തിയാക്കുന്നതിനുള്ള പെടാപ്പാടുകളൊന്നുമില്ലാതെ നല്ല പച്ച മീനുകൾ വീട്ടിലേക്കെത്തിയാലോ? മായമില്ലാത്ത മത്സ്യത്തിനും മാംസത്തിനും Paravoor ഫിഷ് മോൾ. Paravoor തോന്നിയക്കാവിൽ പ്രവർത്തനം ആരംഭിച്ച ഫിഷ് സ്റ്റാളിൽ എല്ലാത്തരം മത്സ്യങ്ങളും ഇറച്ചി ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ഉപഭോക്താക്കളുടെ ആവശ്യമനുസരിച്ച് ഹോം ഡെലിവറി സൗകര്യവും.